ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള ചികിത്സയ്ക്കിടെ മരിച്ച നേപ്പാൾ സ്വദേശി ദുർഗാ കാമിക്ക് കേരളത്തിന്റെ മണ്ണിൽ അന്ത്യനിദ്ര. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായി ദുർഗ മരണത്തിന് കീഴടങ്ങിയത്. സംസ്കാരം കളമശ്ശേരി സഭാ സെമിത്തേരിയിൽ നടന്നു.
രാജ്യത്താദ്യമായി സർക്കാർ ജനറൽ ആശുപത്രിയിൽ നടന്ന ഹൃദയമാറ്റ ശസ്ത്രക്രിയ പുതുചരിത്രം കുറിച്ചുകൊണ്ടായിരുന്നു ദുർഗാ കാമി എന്ന ഇരുപത്തിരണ്ടുകാരിയിൽ കൊല്ലം സ്വദേശി ഷിബുവിന്റെ ഹൃദയം ഇടിച്ചു തുടങ്ങിയത്. ഡാനൻ എന്ന ഗുരുതര ജനിതക രോഗം ബാധിച്ചു ചികിത്സ തേടി കേരളത്തിലെത്തിയതായിരുന്നു നേപ്പാൾ സ്വദേശിനിയായ ദുർഗാ കാമി. ഒരു വർഷമായി എറണാകുളം ജനറൽ ആശുപത്രിയിലായിരുന്നു ചികിത്സ. അതിനിടെയായിരുന്നു ഹൃദയം മാറ്റിവെക്കൽ നടന്നത്. ഡിസംബർ ഇരുപത്തിരണ്ടിന് നടന്ന ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവിലായിരുന്നു ദുർഗാ കാമി. ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതിനെ തുടർന്ന് ഇന്നലെ ഉച്ചയോടെ ദുർഗയെ എക്മോ സപ്പോർട്ടിൽ നിന്ന് മാറ്റിയിരുന്നു. കട്ടിലിൽ എഴുന്നേറ്റിരിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്തെങ്കിലും വൈകിട്ട് നാലോടെ ഹൃദയവും ശ്വാസകോശവും നിലച്ചു. ആറു മണിക്കൂറോളം ഡോക്ടർമാർ കിണഞ്ഞു പരിശ്രമിച്ചെങ്കിലും ദുർഗാ കാമിയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അമ്മയും സഹോദരിയും ഇതേ രോഗം ബാധിച്ചു മരിച്ച ദുർഗയ്ക്ക് പത്തൊൻപതുകാരനായ സഹോദരൻ മാത്രമാണുള്ളത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ആശുപത്രി ജീവനക്കാരുടെ പരിചരണത്തിലായിരുന്നു ദുർഗ. ഒരു മാസം മകളെപ്പോലെ പരിചരിച്ച ദുർഗയ്ക്ക് ആശുപത്രി ജീവനക്കാർ നിറകണ്ണുകളോടെ യാത്ര പറഞ്ഞു. ഉച്ചയോടെ കളമശ്ശേരി സഭാ സെമിത്തേരിയിൽ സംസ്കാരം നടന്നു. ജനം, കൊച്ചി.